നമസ്കാരം. കേരളത്തിലും ഒരു ചെറുകിട യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. കാലമേറെയായി ഇതിപ്പോൾ പ്രത്യക്ഷത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും സ്പർദ്ധയുടെയും മിസൈലുകൾ വിടാൻ തുടങ്ങിയിട്ടുണ്ട് BJPയിൽ. അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ യുദ്ധത്തിന് അവസാനമുണ്ടാവില്ല. കാരണം ഇത് നായർ ഈഴവ യുദ്ധമാണ്. സുരേന്ദ്രന്റെ കാലഘട്ടത്തിൽ ഈഴവ സമുദായം BJPയെ ഡൊമിനേറ്റ് ചെയ്ത് അവിടെയുള്ള സവർണന്മാർ, നായന്മാർ, നമ്പൂതിരിമാർ, വാര്യന്മാർ, സന്ധിമാരടക്കമുള്ള ആളുകളെല്ലാത്തിനെയും ചവിട്ടിക്കൂട്ടി. ഇതേപ്പോൾ തിരിച്ച് നായന്മാർ ഡൊമിനേറ്റ് ചെയ്തിരിക്കുകയാണ് BJPയെ. ചവിട്ടി കിട്ടുന്നത് ഈഴവന്മാർക്കും. ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. നമസ്കാരം. ഹിന്ദു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, തീരാത്ത പ്രശ്നം, തീരാവ്യാധി എന്ന് പറയുന്ന പോലെ തീരാത്ത പ്രശ്നം ജാതിയാണ്, ജാതി തിരിവുകളാണ്. നായാടി മുതൽ നമ്പൂതിരി വരെ. ഒരിക്കൽ നമ്മൾ ഒരു 4-5 വർഷം മുമ്പ് കേട്ടൊരു വാക്കാണ് നമ്പൂതിരി മുതൽ നായാടി വരെ, അങ്ങനെയാണ് കേട്ടത്. അപ്പൊ തന്നെ പലരും പറഞ്ഞു, അതെന്താ ഈ നമ്പൂതിരി മുതൽ നായാടി വരെ, നായാടി മുതൽ നമ്പൂതിരി വരെ നേടാമായിരുന്നില്ലേ? അവിടെയും വിയോജിപ്പിന്റെ സ്വരമാണ് വന്നത്. എവിടെയും പ്രശ്നങ്ങളുണ്ടാകും, അത് പിന്നീട് തീരുകയും ചെയ്യും. പ്രശ്നം മനുഷ്യ സഹജമാണല്ലോ. പക്ഷേ BJPയിലെ പ്രശ്നം, അത് അടിസ്ഥാന പ്രശ്നം, നായരീഴവ പ്രശ്നം, അത് തീരാൻ പോകുന്നില്ല. ഇതിന് മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് BJPയിലെ പ്രശ്നം നായരേഴവ പ്രശ്നമാണെന്ന്.
കേരളത്തിലെ നായർ സമുദായം പരിപൂർണമായിട്ട് എന്ന് പറയാം, വലിയൊരു വിഭാഗം കോൺഗ്രസ്സുകാരാ, കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ്സുകാരാ. പിന്നീട് കോൺഗ്രസ് ഒരു കുരിശു കോൺഗ്രസ്സായി മാറിയ സമയത്ത് ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിൽ അതൊരു കുരിശു കോൺഗ്രസ്സായി മാറി, മനോരമ കോൺഗ്രസ്സായി മാറിയതോടുകൂടി കൂടുതൽ ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയി, നായന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയി. നായന്മാർ ഈഴവ സമുദായത്തിൽ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ അത് തേടിപ്പിടിച്ചാൽ എന്താണ്, പരമ്പരാഗതമായിട്ട് കിട്ടുന്ന നായർ വോട്ടുകൾ അവിടെ നിൽക്കട്ടെ, അത് നമുക്കുള്ളതാണ്, നമ്മുടെ സഞ്ചിയിൽ വന്ന് വീഴുന്നതാണ് അതിസവർണന്മാരുടെ വോട്ടുകൾ എന്ന കണക്കൂട്ടൽ BJPക്ക് ഉണ്ടായിരുന്നു. കിട്ടാത്ത വോട്ടുകൾ BJPയുടെ ഈഴവ സമുദായത്തിൻ്റെയാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇടക്കാലത്ത് വെച്ച് കാലാകാലങ്ങളായിട്ട് BJPയുടെ നേതൃസ്ഥാനത്ത് എത്തിയിരുന്നത് നായന്മാരാണ്. അതിനൊരു ട്വിസ്റ്റ് കൊടുത്ത് BJPയുടെ നായക സ്ഥാനങ്ങളിൽ മുരളീധരൻ, അവിടെ പോയിട്ട് മന്ത്രിയായിട്ട് കുറച്ചാളിരുന്നൊരു മുരളീധരനുണ്ടല്ലോ, അയാളെ, അതിനുശേഷം മറ്റൊരു ഈഴവനെ സുരേന്ദ്രനെ കൊണ്ടിരുത്തി. BJP മേലോട്ട് പോകുന്നുണ്ടോ താഴോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. സുരേന്ദ്രൻ വന്ന സമയത്ത് അവിടെയുള്ള കൃഷ്ണദാസ് നായർ, കുമ്മനം നായർ എന്നിത്യാദി ആളുകൾ, രമേശൻ നായരെ പോലുള്ള ആളുകൾക്ക് ഒരുപാട് ചവിട്ട് കൊള്ളേണ്ടി വന്നു. പിന്നെ അവിടെ ഈഴവ സമുദായത്തിൻ്റെ അപ്രമാദിത്വമാണ് അവിടെ കണ്ടത്. ഇപ്പോൾ പ്ലേറ്റ് തിരിച്ചു വച്ചിരിക്കുകയാണ്. BJP പരിപൂർണമായിട്ട് ഇപ്പോൾ നായർ സമുദായത്തിൻ്റെ കയ്യിലായിരിക്കുകയാണ്, രാജീവ് ചന്ദ്രശേഖരൻ മുഖാന്തരം. രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം കൃത്യമായിട്ട് കണക്കെടുത്തു, ഈഴവ നേതാക്കന്മാരുടെ കണക്കെടുത്തു. അവരെല്ലാവരെയും അകറ്റി നിർത്തി. ഇപ്പോൾ തൃശ്ശൂരിൽ നടന്ന BJP സംസ്ഥാന നേതൃയോഗത്തിൽ അതിലൂടെ ഈ കാര്യങ്ങൾ മുഴുവൻ പരസ്യമായി ഈ പറയുന്ന ഈഴവ സംഘികളെ മുഴുവൻ, സംഘി നേതാക്കളെ മുഴുവൻ ചവിട്ടിക്കൂട്ടി അറബിക്കടലിൽ മുക്കി താഴ്ത്തി.
അവിടേക്ക് ക്ഷണിച്ചില്ല. മുരളീധരൻ മന്ത്രിയായിരുന്നു, ക്ഷണിച്ചില്ല. സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്നു, ക്ഷണിച്ചില്ല. അതിന് കാരണം ആരാണ്ടാ പാറായി. കേരളത്തിലെ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ ഒരു നായർക്ക് ഒരു കാരണവശാലും അവിടെയുള്ളൊരു ഈഴവനെ അംഗീകരിക്കാൻ കഴിയില്ല. മലബാറിൽ അത്രയും സ്പർദ്ധകളില്ല, അത് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ തൃശ്ശൂരിനപ്പുറം തിരുവനന്തപുരം വരെ നായര് ഈഴവ എന്നുള്ള രണ്ട് അന്യോന്യം പക വെച്ച് പുലർത്തുന്ന, കുടിപ്പക വെച്ച് പുലർത്തുന്ന രണ്ട് മതങ്ങളാണ് വാസ്തവത്തിൽ നായർ മതവും ഈഴവ മതവും. ദക്ഷിണ കേരളത്തിൽ പോയ രണ്ടു പേർക്കും ദൈവങ്ങൾ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഒന്നുമല്ല. നായന്മാരുടെ ദൈവം ചട്ടമ്പി സ്വാമികളാണ്, പരമഭട്ടാരക ചട്ടമ്പി സ്വാമികൾ. അതുപോലെ തന്നെ അവരുടെ ആചാര്യ പുരുഷനാണ്, അവരുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന നേതാവാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന് സമാധി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പന്മനയിൽ ചട്ടമ്പി സ്വാമികൾക്കും സമാധിയുണ്ട്. അതാണ് അവരുടെ ദൈവങ്ങൾ. ഇപ്പോഴത്തെ ഈഴവ സമുദായത്തിന് ശ്രീനാരായണ ഗുരുദേവൻ, ഗുരുദേവ തത്വങ്ങൾ സത്യത്തിൽ അങ്ങനെ ഒന്നില്ല. ശങ്കരാചാര്യരെ പിൻപറ്റിക്കൊണ്ട് ശങ്കരാചാര്യരുടെ എഴുത്തുകളെ, ചിന്തകളെ അതിനെ മലയാളവൽക്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനൊരു ആഗോള പ്രതിമാസമാക്കാൻ വേണ്ടിയിട്ട് ഈ അടുത്ത കാലത്ത് വത്തിക്കാനിലേക്കും പോയിട്ട് അവിടെ കാണിച്ചു കൊടുത്തു. മാർപ്പാപ്പ പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ വലിയ ഒരാളാണ്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിന്തകൾ വളരെ വലിപ്പമുള്ളതാണ്. ഇപ്പൊ ഒന്ന് പോയി അവിടെ ചോദിച്ചു ശ്രീനാരായണ ഗുരുദേവൻ ആരാണെന്ന്. ഗുരുദേവനാ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള സെപ്പറേഷൻ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇപ്പോൾ BJPയിലും സംഭവിച്ചിട്ടുള്ളത്. അടിസ്ഥാനം അതാണ്. BJP സംസ്ഥാന യോഗത്തിൽ നിന്ന് മുരളീധരനെയും സുരേന്ദ്രനെയും ഒഴിവാക്കാനുള്ള കാരണം മറ്റൊന്നല്ല എന്നർത്ഥം. രാജീവ് ചന്ദ്രശേഖര മേനോൻ, മേനോന്മാരും നായന്മാരും ഒരു പക്ഷത്ത്, അമ്പലവാസികൾ ഒരു പക്ഷത്ത്, അതിസവർണന്മാർ നമ്പൂതിരി മുതൽ നായർ വരെ ഒരു പക്ഷത്ത്, മറ്റേ പക്ഷത്ത് ഈഴവ മുതൽ നായാടി വരെ. ഇപ്പം അങ്ങനെയായി കാര്യങ്ങൾ.
ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന BJP സംസ്ഥാന നേതൃയോഗത്തിനാണ് ഇത് മറ നീക്കി പുറത്തു വന്ന ഈ നാറ്റക്കേസ്. ഇപ്പോൾ പറയുന്നത്, ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ ചുമതല കൊടുക്കണം, ആർക്കൊക്കെ ചുമതലയുള്ളത്, അതിൻ്റെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അധ്യക്ഷന്മാരുടെ, ജില്ലാ അധ്യക്ഷന്മാരുടെ ഒരു യോഗമാണ് അവിടെ നടന്നത്. അതൊരിക്കൽ പോലും BJPയുടെ ഒരു സംസ്ഥാന സമ്മേളനമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ടാണ് മേൽപ്പറഞ്ഞ രണ്ട് ഈഴവ നേതാക്കന്മാരെ ക്ഷണിക്കാതിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കുമ്മനരാശാരനെ വിളിച്ചതോ, കുമ്മനം നായരെ വിളിച്ചതോ, കൃഷ്ണദാസ് നായരെ വിളിച്ചതോ, രമേശൻ നായരല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വകുപ്പ് നായർക്ക് തുല്യനാണ്, അവർക്കും വിളിച്ചതോ? പ്രശ്നം അതൊന്നുമല്ല. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ നായർ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഇപ്പോൾ കൂട്ടായിട്ടുള്ള തീരുമാനമൊന്നുമല്ല. അദ്ദേഹം ഒരു മാനേജിങ് ഡയറക്ടറുടെ ഭാവത്തിലാണ് ഇരിക്കുന്നത്. മുതലാളി തൊഴിലാളികൾ. കാരണം അദ്ദേഹത്തിൻ്റെ രീതി ഏതാണ്, ബിസിനസ്സുകാരനാണ്. ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും എല്ലാവരും വിളിച്ചുകൂട്ടി ഒരു നിർണായകമായിട്ടുള്ള മീറ്റിംഗ്, നിർണായകമായിട്ടുള്ള തീരുമാനമായിരുന്നു അദ്ദേഹം നിൽക്കില്ല. അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹത്തിൻ്റെ തീരുമാനം മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാം ഞാൻ സംതിങ് സ്പെഷ്യലാണെന്ന്. വിദ്യാഭ്യാസമുണ്ട്, കയ്യിൽ വേണ്ടത്ര പണമുണ്ട്, അവിടെ പിടിയുണ്ട്. എവിടെ? അവിടെ ഡൽഹിയിൽ പിടിയുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈനാമ്പേച്ചികളെയും മരപ്പട്ടികളെയും വകവയ്ക്കേണ്ട ആവശ്യമില്ല. അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ ഡൂക്കിലി നേതാക്കന്മാരാ, പഞ്ചായത്ത് തല നേതാക്കന്മാർ. അത് നന്നായിട്ട് അറിയാം അദ്ദേഹത്തിന്. മറ്റൊരു കാര്യം കൂടി, RSSൻ്റെ പിടി, അതിൻ്റെ പേരിലുള്ള ചില പ്രവർത്തനങ്ങൾ, അതൊക്കെ BJPയിൽ നടക്കുന്നുണ്ട് കേരളത്തിൽ. ആ ഒരു കാര്യത്തിലും ആ ഒരു RSS ബോധം, അല്ലെങ്കിൽ RSSൻ്റേതായിട്ടുള്ള പാരമ്പര്യം, ഇതൊന്നും രാജീവ് ചന്ദ്രശേഖരനില്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ RSSനും അതൃപ്തിയുണ്ട്. പക്ഷെ RSS അല്ല BJP കൊണ്ട് അവരായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. ഏതായാലും ഇപ്പോൾ പുറത്താക്കപ്പെട്ട ഈഴവ നേതാക്കന്മാർ അവരുടെ വലുതായിട്ടുള്ള അതൃപ്തി ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ പോവുകയാണ്. ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ വേണ്ടി ഇവിടുന്ന് കത്തെഴുതുന്നു, കത്തവിടെ കിട്ടുന്നു. കിട്ടിയ ഉടനെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കുനിച്ചു നിർത്തി അദ്ദേഹത്തിൻ്റെ മുതുകത്ത് ടിഷും ടിഷും ഇടിക്കുന്നു. നടക്കുന്ന കാര്യമാണോ? ഇനി അടുത്തൊരു 5 വർഷം നായന്മാരുടെ ഭരണം തന്നെയായിരിക്കും. മുതിർന്ന നേതാക്കളെ ക്ഷണിക്കാതിരുന്നത് നേതാക്കൾ തമ്മിലുള്ള കടുത്ത അഭിപ്രായ ഭിന്നത തന്നെയാണ്. അതിനവർ പറയുന്നൊരു കാര്യമുണ്ട്, ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ? അയാൾക്ക് എന്താണ് ഇവിടുത്തെ കാര്യം? കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മണ്ണ് തിന്ന് കുട്ടിക്കാലം മുതൽ വാട്ടർ ഹൗസിലിട്ട് ദണ്ഡയും പിടിച്ച് കബഡി കളിച്ച് ഇവിടുത്തെ BJP വളർത്തി ഞങ്ങളാണ്. വളർത്തി വലുതാക്കി നല്ല സപ്രമഞ്ച കട്ടില് പോലെ അതിനകത്ത് പട്ട് കിടക്ക വിരിച്ച് അതിൻ്റെ മേലെ പൂക്കുളയ്ക്കും വെതറിക്കഴിഞ്ഞപ്പോൾ കിടക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലെന്നോ, അതിന് വരുന്ന മറ്റു പല ആൾക്കാരാണെന്നോ, ഇതൊക്കെയാണ് അവരുടെ അതൃപ്തിക്കുള്ള മൂലകാരണങ്ങൾ. കെ സുരേന്ദ്രൻ്റെയും മുരളീധരൻ്റെയും ഗ്രൂപ്പിലുള്ള നേതാക്കന്മാരോടും സമാന സമീപനമാണ്. എല്ലാം എഴുതി വച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നെഞ്ചുക്ക് കാണിച്ച് നടന്ന് സുരേന്ദ്രൻ്റെയും മുരളീധരൻ്റെയും അസ്മാദികളെ നോട്ടം വെച്ചിരിക്കുകയാണ്. അതൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അവർക്കിനി BJPയുടെ ജില്ലാ ആസ്ഥാനത്തിൻ്റെ പരിസരത്തേക്ക് പോലും വരാനാവില്ല എന്ന് സാരം. രാജീവ് ചന്ദ്രശേഖറും കൃഷ്ണദാസും കുമ്മനം നായന്മാർ അവരുടെ കയ്യിൽ BJP വന്നാൽ ഈഴവ സമുദായത്തിൻ്റെ ഗതി ഇതാണ്. ഈഴവ സമുദായത്തിന് അധികാരം വന്നപ്പോൾ നായർ സമുദായത്തിൻ്റെ ഗതി ഇതായിരുന്നു. ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കാൻ ശേഷിയുള്ള വക്താവായിരുന്ന, യുവാവായിരുന്ന, ഊർജ്ജസ്വലനായിരുന്ന സന്ദീപ് വാര്യർക്ക് സംഭവിച്ചെന്താ? സന്ദീപ് എന്താ സംഭവിച്ചത്? സന്ദീപ് സംഭവിച്ച കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. അതിന് രാഷ്ട്രീയങ്ങളും മറ്റുള്ള ലുക്കിലെടുക്കളും കാണാ ചരടുകളൊന്നുമില്ല. സന്ദീപ് ഒരു വാര്യരായിരുന്നു. അതുകൊണ്ടാണ് ചവിട്ടി പുറത്താക്കിയത്. അതേ ഗതി ഇപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ്. 2 മണ്ഡലകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു ഇവർക്ക് കിട്ടിയിരിക്കുകയാണ്.
യോഗത്തിൽ മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള കൃഷ്ണദാസ്, കുമ്മനം രാജശേഖരൻ അവർക്ക് ക്ഷണമുണ്ടായിരുന്നു. കാരണം എന്താണ്? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? കാരണം കുമ്മനത്തെ കാണുന്ന സമയത്ത് ആരോ പറഞ്ഞു, ഇയാൾ നായരാണോ? ഏയ് നായരാ, കൃഷ്ണദാസ് നായരാണ്. അപ്പൊ മുൻ ഭാരവാഹികൾ, മുൻ പ്രസിഡന്റുമാരില് നായർ പ്രസിഡന്റുമാരെ ക്ഷണിച്ചു, ഈഴവ പ്രസിഡന്റുമാരെ ചവിട്ടി പുറത്താക്കി. അതാണ് സംഭവിച്ചത്. അവരെല്ലാവരും വേദിയിൽ തന്നെയാണ് ഇരുന്നത്. സദസ്സിലെല്ലാം വേദിയിലിരുന്നു, ചർച്ചകൾ ചെയ്തു, വിവിധ സെഷനുകളിൽ സംസാരിച്ചു. ഇനി ഏത് രീതിയിൽ BJPയെ മുന്നോട്ട് കൊണ്ടുപോകണം, അഥവാ ഇനി ഏതെല്ലാം ഈഴവ ക്യാപ്സ്യൂളുകളെ തല്ലി തകർത്ത് ചവറ്റുകൊട്ടയിലേക്ക് തള്ളണം, അതൊക്കെയാണ് ചർച്ച. വേറെന്ത് ചർച്ച അവിടെയുള്ളത്? രാഷ്ട്രീയമായിട്ട് ചർച്ച നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ കേരളത്തിൽ. പക്ഷെ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള അണികളെ തൃപ്തിപ്പെടുത്താൻ പറയുന്നത് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇതാണ് ഇനി പറയാൻ പോകുന്നത്. അവിടെ BJP ജില്ലാ അധ്യക്ഷന്മാരുടെ റിപ്പോർട്ടിംഗ് മാത്രമാണ് നടന്നതെന്നാണ് വിശദീകരണം. ഈ മാസം 30-ന് നടക്കുന്ന കോർ കമ്മിറ്റിയിൽ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുമെന്നും ഇന്നത്തെ യോഗത്തിൽ ക്ഷണിക്കപ്പെട്ടവർ മാത്രമാണ് പങ്കെടുത്തതെന്നാണ് അവരുടെ വിശദീകരണം. ഇവിടെ കാണുമ്പോൾ നമുക്ക് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും, കോർ കമ്മിറ്റിയിലെല്ലാവരും വരും, നായരും വരും, ഈഴവരും വരും. പക്ഷെ ക്ഷണിക്കപ്പെട്ടത് ആരാണ്? ക്ഷണിച്ചതാരാണ്? ചന്ദ്രശേഖരൻ നായർ, രാജീവ് ചന്ദ്രശേഖരൻ നായർ. ക്ഷണിക്കപ്പെട്ടത് ആരാണ്? പഴയകാല നായർ നേതാക്കന്മാരും ഇപ്പോഴത്തെ നായർ നേതാക്കന്മാരും. ഒഴിവാക്കപ്പെട്ടതോ ഈഴവരും. അതല്ലേ സത്യം? അവരെന്ത് പറഞ്ഞാലും സത്യം അതാണല്ലോ. ഏതായാലും നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും ഇതേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ചെറിയ തോതിൽ മുതിർന്ന നേതാക്കളെയൊക്കെ നല്ല രീതിയിൽ അവഗണിച്ച് വിട്ടിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് സന്തോഷമുണ്ട്. കാരണം BJPയുടെ വളർച്ച സംഘപരിവാർ സംഘങ്ങളുടെ വളർച്ചയായിരിക്കും. അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും കടകൾ തുറക്കാൻ അത് സഹായകരമായിട്ട് തീരുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ഈ തമ്മിലടി, ഈ വിഭാഗീയത എൻ്റെ ദൈവമേ വളർന്ന് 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 വലിയൊരു മഹായുദ്ധമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമസ്കാരം.